ഹലോ ഡിയേഴ്സ്, കുറേ ദിവസം കൂടിയാണ് നമ്മൾ കാണുന്നതല്ലേ. ഇന്ന് നല്ല കിടുക്കാച്ചി ഐറ്റമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ. അതിൻ്റെ എൻഡ് പോർഷനിൽ ഒരു ബോർഡറും വന്നിട്ടുണ്ട്. നമ്മൾ ബോർഡർ വരുന്ന ടൈപ്പ് അങ്ങനെ കൊണ്ടുവരാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയപ്പോഴത്തേനും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നോർത്ത് നമ്മൾ എടുത്തതാണ്. മേളിൽ ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇതിൻ്റെ മോഡൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അതിൻ്റെ മുകൾ ഭാഗത്തെ ഡിസൈനാണ് ആദ്യം കാണിച്ചത്. ഇത് താഴത്തെ ബോർഡറാണ് കേട്ടോ. താഴോട്ട് വരുമ്പോഴത്തേനും ഈ ഒരു ബോർഡറിലായിരിക്കും വരിക. ഇതിൻ്റെ മൂന്ന് കളറാണുള്ളത്. റെഡും നേവി ബ്ലൂവും മെറൂണും. ഈ മൂന്ന് കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് തൊണ്ണൂറാണ്, മൂന്ന് ഇരുപതല്ല. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ മൂന്ന് കളർ ഞാൻ പറഞ്ഞ പോലെ റെഡ്, നേവി ബ്ലൂ, മെറൂണാണ്. ബ്ലാക്ക് ആണെന്ന് ഓർക്കല്ല്, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് തുറന്ന് കാണിക്കാം. ബ്ലാക്ക് ആണെന്നോർത്ത് ആരും എടുക്കരുത്, നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈനാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ടും. താഴോട്ട് വരുമ്പോൾ ഈ ഒരു ബോർഡറൊക്കെ ഇങ്ങനെ ഡിസൈനായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും തയ്ച്ചൊക്കെ ഇടുമ്പോഴത്തേനും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നല്ല കിടിലൻ ഐറ്റംസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു പാറ്റേണും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ താഴെ ഭാഗത്ത് ഒരു ചെറിയ ബോർഡർ വരും, പക്ഷേ മുകളിലെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിനകത്തും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താഴേക്ക് വരുമ്പോഴത്തേനും ഇതുപോലെ ഒരു ഫ്ലവർ മോഡലിലൊരു ബോർഡറാണ് താഴെ ഭാഗത്തേക്ക് വരുന്നത്. നമുക്ക് ടോപ്പൊക്കെ അടിക്കാനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ അടിയിലിങ്ങനെ ബോർഡറൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും ടോപ്പ് അടിക്കാനും, അതുപോലെ തന്നെ നൈറ്റിക്കാണേലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ അത് വിരിച്ചിങ്ങനെ കാണിക്കുന്നത്, ഇതിൻ്റെ ഡിസൈൻ ഏത് തരത്തിലാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കളറാണ് ഇതിലുള്ളത്, navy blue, maroon, red. Black ആണെന്ന് ഓർക്കരുത്, എടുത്തെടുത്ത് പറയുന്നത് ബ്ലാക്ക് ആണോ ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ച് വീണ്ടും വീണ്ടും നമുക്ക് മെസ്സേജ് വരും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ നിങ്ങളെല്ലാവരും റീസ്റ്റോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ട ഒരു മെറ്റീരിയലാണ് ഡി സി എമ്മിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ. ഇത് നമുക്ക് നല്ല സെയിലുണ്ടായിരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഇപ്രാവശ്യം ഒരു കുറവ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ റെഡ് ഇല്ല കേട്ടോ. അപ്പോൾ റെഡ് ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് സന്തോഷമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഈ പ്രാവശ്യം റെഡില്ല, പകരം കോഫി ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. മെറൂണും നേവി ബ്ലൂവും അതുപോലെ തന്നെ കോഫി ബ്രൗണും, ഈ മൂന്ന് കളേഴ്സാണ് ഈ പ്രാവശ്യം ഡി സി എമ്മിൽ വന്നിരിക്കുന്നത്. റെഡ് കുറവാണ്, മിക്കതിലും റെഡില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന മെറ്റീരിയലാണ്. നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ഈ മെറ്റീരിയൽസൊക്കെ വീണ്ടും കൊണ്ടുവന്നത്. നല്ല മൂവ്മെൻ്റ് ഉള്ള മെറ്റീരിയൽസ് ആയിരുന്നു ഇതെല്ലാം കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. പത്ത് പീസ് എടുക്കുന്നവർ നമ്മൾ നൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ള റേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പത്ത് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ വെച്ചായിരിക്കും ഒരു പീസ് കിട്ടുക.
ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണ് അയക്കുന്നതെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ആകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. പത്ത് പീസിൽ താഴെയും നമ്മൾ കൊടുക്കുന്നതാണ്. അഞ്ച് പീസാണ് മിനിമം എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുക. അതുപോലെ അഞ്ച് പീസിൽ താഴെ എടുക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിലായിരിക്കും കൊടുക്കുക. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരിക. നമ്മളെല്ലാ വീഡിയോസിലും റേറ്റ് പറയാറുണ്ട്. പക്ഷേ അത് പറയുന്നത് ചിലപ്പം ലാസ്റ്റിലായിരിക്കും, ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഡീറ്റെയിൽ അറിയാൻ പറ്റുള്ളൂ. ആദ്യത്തെ കുറച്ച് ഭാഗം കണ്ടിട്ട് റേറ്റ് എത്ര റേറ്റ് എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻറ്റും ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൂടെ കാണുക. ഇതുപോലെ കിടിലൻ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ആയിരിക്കും. അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കില്ല. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മളിവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമുക്ക് റിട്ടേൺ പോളിസി ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസാണ്. അത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇതൊന്ന് മാറി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു രീതി നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കി വേണം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്ത് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ രണ്ട് ദിവസം കൂടുമ്പം തന്നെ പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും കൺഫ്യൂഷനാണ് ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് ദിവസമാണോ വരുന്നത് അത് നിങ്ങൾ അന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അത് വാങ്ങി കൈ കിട്ടിയതിന് ശേഷം പിന്നീട് അത് ചേഞ്ച് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ചെയ്ത് തരുന്നതല്ലായിരിക്കും. അതുകൊണ്ട് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അതുപോലെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ഡി സി എമ്മിൻ്റെ തന്നെ മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതായിരുന്നു. അതാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അതുപോലെ കോള് കഴിവതും ഒഴിവാക്കുക. വാട്സപ്പ് ചെയ്ത് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷനിൽ വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത കിടിലം കിടിലം കളക്ഷനുമായിട്ടായിരിക്കും നമ്മൾ ഇനിയും വരിക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you.